മായാജാലത്തിന്റെ കള്ളനോട്ടവുമായി നിവിൻ പോളി. സർവം മായ ടൈറ്റിൽ ലുക്ക് പുറത്തുവന്നു. ഫഹദ് ഫാസിൽ നായകനായ പാച്ചുവും അത്ഭുതവിളക്കും എന്ന ചിത്രത്തിന് ശേഷം സത്യൻ അന്തിക്കാടിന്റെ മകൻ അഖിൽ സത്യൻ കഥ എഴുതി സംവിധാനം ചെയ്യുന്ന നിവിൻ പോളി ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടൈറ്റിൽ ലുക്ക് പുറത്തുവന്നു. സർവം മായ എന്നാണ് അഖിൽ സത്യൻ ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. ഇതുവരെ കാണാത്ത മേക്കോവറിലായിരിക്കും നിവിൻ പോളി എത്തുന്നത് എന്നാണ് പോസ്റ്റർ നൽകുന്ന സൂചന. നെറ്റിയിൽ ഭസ്മക്കുറിയും ഒരു കള്ളനോട്ടവുമായി നിൽക്കുന്ന നിവിൻ പോളിയാണ് പോസ്റ്ററിൽ ഉള്ളത്. The ghost next door എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് ടൈറ്റിൽ ലുക്ക് പോസ്റ്റർ പുറത്തു വന്നിരിക്കുന്നതും. ഫാന്റസി കോമഡി ജോണറിൽ ഒരുങ്ങുന്ന ചിത്രമാണ് സർവം മായ. സത്യൻ അന്തിക്കാടിന്റെ മകൻ അഖിൽ സത്യനോടൊപ്പം നിവിൻ പോളി ആദ്യമായി ഒന്നിക്കുന്ന ചലച്ചിത്രം കൂടിയാണ് സർവം മായ. നിവിൻ പോളിയെ കൂടാതെ ചിത്രത്തിൽ അജു വർഗീസ്, ജനാർദ്ദനൻ, രഘുനാഥ് പാലേരി, പ്രീതി മുകുന്ദൻ, റിയ ഷിബു, അൽത്താഫ് സലീം, മധു വാര്യർ തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിക്കുന്നു. ഫയർഫ്ലൈ ഫിലിംസിന്റെ ബാനറിൽ അജയ്യ കുമാർ, രാജീവ് മേനോൻ എന്നിവർ ചേർന്നുകൊണ്ടാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നതും അഖിൽ സത്യൻ തന്നെയാണ്. സംഗീതം ജസ്റ്റിൻ പ്രഭാകരൻ, ഛായാഗ്രഹണം Sharan Velayudhan, sync sound Anil Radhakrishnan, executive producer Biju Thomas, production designer Rajeevan, കലാസംവിധാനം Aji Kuttiyani, costume Sameera Saneesh, makeup Sajeev Saji, stills Rohit K, line producer Vinod Shekhar, സഹസംവിധാനം Aaron Mathew, associate director Vandana Surya, design aesthetic Kunjamma, marketing snake plant LLP, PRO Haynes. പാച്ചുവും അത്ഭുത വിളക്കും എന്ന ഹിറ്റ് ചിത്രമായ പ്രൊജക്ടിനു ശേഷം അഖിൽ സത്യൻ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് സർവം മായ. ഫഹദ് ഫാസിലായിരുന്നു പാച്ചുവും അത്ഭുത വിളക്കും എന്ന ചിത്രത്തിൽ നായകനായി എത്തിയത്. ഇതുവരെ കാണാത്ത നിവിൻ പോളിയുടെ ക്യാരക്ടറാവും സർവം മായ എന്ന ചിത്രത്തിൽ എന്നാണ് സൂചന നൽകുന്നത്. നെറ്റിയിൽ ഭസ്മക്കുറിയും ഒരു കള്ളനോട്ടവുമായി നിൽക്കുന്ന നിവിൻ പോളിയെയാണ് പോസ്റ്ററിൽ കാണുവാൻ കഴിയുക. The ghost next door എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് ടൈറ്റിൽ ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിയത്. ഫാന്റസി കോമഡി ജോണറിൽ ഒരുങ്ങുന്ന ചിത്രമാണ് സർവം മായ. സത്യൻ അന്തിക്കാടിന്റെ മകൻ അഖിൽ സത്യനോടൊപ്പം നിവിൻ പോളി ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം കൂടിയെന്നുള്ള സവിശേഷതയും സർവം മായയ്ക്കുണ്ട്. സർവം മായയുടെ പോസ്റ്റർ പുറത്തു വന്നതിന് ശേഷം ചിത്രത്തിനെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുകയാണ്. പല താരങ്ങളും ചിത്രത്തിന്റെ പോസ്റ്റർ തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ഷെയർ ചെയ്തിരിക്കുകയുമാണ്. ഫയർഫ്ലൈ ഫിലിംസിന്റെ ബാനറിൽ ആണ് ചിത്രത്തിന്റെ നിർമ്മാണം.